എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Rahul Gandhi നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഐക്യദാർഢ്യം. ചെറുകോടങ്ങാടിയിൽ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഐക്യ ജ്വാല ദീപം തെളിയിച്ചു. A I C C member E Muhammad Kunhi ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ ഭരണഘടനയെ ഭരണഘടനയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഭരണഘടന വിഭാവനം ചെയ്യുന്ന സമത്വവും ഐക്യവും മതേതരത്വവും ജനാധിപത്യവുമൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് രാജ്യം ഭരിക്കുന്ന ഭരണകക്ഷിയുടെ തന്നിഷ്ടപ്രകാരം കാര്യങ്ങൾ നടന്നു വരുമ്പോൾ അതിനെതിരായി ചിന്തിക്കുന്ന ജനങ്ങളെ സംഘടിപ്പിക്കേണ്ട ബാധ്യത രാജ്യത്ത് നിറവേറ്റാൻ മറ്റാരുമില്ല, കോൺഗ്രസ് മാത്രമേയുള്ളൂ. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ന്യായമായ കാര്യങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ ന്യായമായ വിലയ്ക്ക് ലഭിക്കുക, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അസമത്വം അവസാനിപ്പിക്കുക, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ സമ്മതിക്കാതിരിക്കുക, ഐക്യത്തോടുകൂടിയുള്ള ഒരു ഇന്ത്യ, പാവപ്പെട്ടവന് ആശ്വാസമുള്ള ഒരു ഇന്ത്യ, ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കാലത്ത് വാഗ്ദാനങ്ങൾ നൽകി അധികാരത്തിൽ വന്ന ഭരണകക്ഷി.
നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. K P C C member P Vasudevan, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അഷ്റഫ് കന്നങ്ങാൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി സിജിമോൾ, ജില്ലാ സെക്രട്ടറി ബിജേഷ് നെച്ചിക്കോടൻ, സി സുഹൈൽ, റഹീം മൂർഖൻ, കെ ജംഷീർ, ഇ കെ അഫ്ലഹ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.